കളിക്കളത്തിൽ സമ്മാനിച്ച വൈക്കിംഗ് ചന്ദ്രപുരം കാട്ടാക്കട ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് എസ് എസ് കെ ഉറുകുന്ന് തെന്മല B team.
മത്സരത്തിലെ സമ്മാന കൂപ്പണിന്റെ പന്ത്രണ്ടാം സമ്മാനം മൊബൈൽ ഫോണിന് അർഹമായിരിക്കുന്ന നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ് അനുപമ.
ആവേശകരമായ രണ്ടാം സെമിഫൈനൽ പോരാട്ടത്തിലേക്ക് ഒന്ന് കയ്യടി സ്വീകരിക്കും. അംഗച്ചേകവന്മാർ അരങ്ങുവാഴുന്ന കമ്പക്കളരി അങ്കത്തട്ടിൽ പതിനെട്ടടവും പറ്റി തെളിഞ്ഞ പോർവീരന്മാർ മുഖാമുഖം കൂട്ടുമുട്ടിയപ്പോൾ പരാജയമെന്ന നാലക്ഷരത്തെ പഴിചൊല്ലി വിജയമെന്ന മൂന്നക്ഷരം ഉയർത്തിക്കാട്ടുവാൻ വീറും വാശിയോടെയും പോരാടി വെന്നിക്കൊടി നാട്ടി ഈ നാടിന്റെ നെഞ്ചകത്തിൽ തങ്ങളുടെ രാജമുദ്ര പതിപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന രാജാതിരാജാക്കന്മാരുടെ രാജതന്ത്രം ഇന്നിന്റെ മത്സര ഭൂമിക്ക് ചുവടുപിടിപ്പിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാണികളെ കയ്യിലോടുകൂടി സ്വീകരിക്കൂ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് തർക്കമില്ലാത്ത താരമൂല്യം കൊണ്ട് കാലം കൽപ്പിച്ച കൽപ്പത്തിന്റെ രാജനിയോഗങ്ങളുമായി ചന്ദനത്തോപ്പിന്റെ മണ്ണിലേക്ക് വിരുന്ന് വന്നവർ ആവേശമുയർത്തുന്ന പടക്കളത്തിന്റെ നടുത്തളത്തിലെ ആദ്യ സെറ്റിന്റെ വിജയങ്ങളിലേക്ക് അനായാസേന നടന്ന് കയറാൻ അജിത്തും കൂട്ടാളികളും കളിക്കളത്തിൽ വിപിൻ ദാസിന്റെ നിർദ്ദേശത്തിൽ വൈക്കിങ്സ് ചന്ദ്രമംഗലം കൈയടിച്ചൊന്ന് സ്വീകരിക്കണമെന്ന പോരാട്ടവേദി. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് വൈക്കിങ്സ് ചന്ദ്രമംഗലം. മത്സരം അങ്ങനെ രണ്ടാം സെറ്റിലേക്ക് എത്തിച്ചേരും.
കാട്ടാക്കട ആദ്യ സെറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് മത്സരത്തെ മുന്നിട്ട് വെക്കുകയാണ്. മത്സരം രണ്ടാം സെറ്റിലേക്ക് വഴിമാറുകയാണ്.
ഒന്ന് മൂന്ന് നാല് മൂന്ന് പതിമൂന്ന് നാൽപ്പത്തി മൂന്ന് വിധു. മത്സരാവേശത്തിന്റെ പോരാട്ടങ്ങളുമായി കളിക്കളത്തിന് പുറത്തങ്ങനെ ഹെർക്കുലീസ് കളി കാണാൻ കാത്തു നിൽക്കുന്നു. തങ്ങൾക്കൊപ്പം ഈ കളിക്കളത്തിൽ ബാക്ക് ടു വിന്നിന്റെ മൂന്നാം പോരാട്ടത്തിന്റെ ഫൈനൽ ആര് കടന്നു വരുമെന്ന ചോദ്യങ്ങളുമായി ഹെർക്കുലീസുമായി ഫൈനൽ പിടിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് ഒരു പുറത്ത് എസ് എസ് കെ ഉറുകുന്ന് തെന്മല, മറുപുറത്ത് വൈക്കിങ്സ് ചന്ദ്രമംഗലം രണ്ടാം സെറ്റിന്റെ പോരാട്ടങ്ങളിലേക്ക്.
ആവേശകരമായ രണ്ടാം സെറ്റ് പോരാട്ടങ്ങൾ മത്സരം വഴിമാറുകയാണ്. അടർക്കളത്തിന്റെ മണ്ണിൽ രക്തം ചിന്തുന്ന പോരാട്ടങ്ങൾക്ക് ആവേശമുണർത്തുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത എട്ടുമറ്റം പതിനാറ് ചാവേർ കൂട്ടങ്ങൾ വട്ടമിട്ട് പാടുന്ന ചെമ്പരുത്തിന്റെയും ഗർജിച്ച് പോരാടുന്ന സിംഹത്തിന്റെയും ആഴിയുടെ അലകളെ കീറിമുറിച്ച് പായുന്ന കൊമ്പൻ സ്രാവിന്റെയും വീറും വാശിയോടെ വടത്തിൽ പിടിമുറുകി ഒരു കിരീടമെന്ന ലക്ഷ്യവുമായി ഈ പത്തടിക്കോട്ടിൽ മാറ്റി നിൽക്കുമ്പോൾ വിജയം ആർക്കൊപ്പം ആരും നിശ്ചയിക്കാൻ പറ്റാത്ത അന്തിമ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊക്കിയെങ്കിൽ രണ്ടാം സെറ്റ് പോരാട്ടത്തിൽ lead വലിച്ചു വെക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ എസ് എസ് കെ ഉറവുന്ന തെന്മല ആദ്യ രണ്ടാം സെറ്റ് കരസ്ഥമാക്കിക്കൊണ്ട Vikings Chandramangalam Kattakada. S S K ഉറവുന്ന തെന്മല കോർട്ടിൽ team. S S K ഉറവുന്ന തെന്മല B team.